ബാത്റൂമിൽ ഇരിക്കുന്നത് പോലും ഇസ്ലാം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പല്ലുകൾക്ക് മഞ്ഞ ബാധിക്കും. ഒരിക്കലും ഇത് രണ്ടും കൂടെ ഒന്നിച്ച് നടത്തിയാൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഖലാഇൽ ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്താൽ യൂരിസുൻ നിസിയാന, അതിലൂടെ മറവി കൂടും. വൽ അമ, കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോവുകയും കാഴ്ച ശക്തി കുറയുകയും ചെയ്യും. ബാത്റൂമിൽ വെച്ച് മിസ്വാക്ക് ചെയ്താൽ, അഥവാ ബാത്റൂമിലെ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ ഒരാൾ മിസ്വാക്ക് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് മറവിയും കാഴ്ച ശക്തി കുറയുകയും ചെയ്യും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വത്തൂലുൽ ഖുഊദി ഫീഹി, ബാത്റൂമിൽ ധാരാളം സമയം ഇരിക്കുക, ആവശ്യമില്ലാതെ ബാത്റൂമിൽ വെറുതെ ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കുക, അത് കാരണം യൂരിസു യൂരിസുൽ ബവാസീറ, മൂലക്കുരുവിന്റെ അസുഖമുണ്ടാകും, ബാസൂർ രോഗമുണ്ടാകും. ഷർവാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത് കാണാം, രാത്രി വീടടിച്ചു വാരിയാൽ ദാരിദ്ര്യത്തിന് ഹേതുവാകും. അതുപോലെ തന്നെ വതർക്കുൽ ഖുമാമത്തി ഫിൽ ബൈത്തി, അടിച്ചു വാരിയ ആ വേസ്റ്റ് വീടിന്റെ ഒരു ഭാഗത്ത് തന്നെ അങ്ങനെ കൂട്ടിയിട്ടാൽ അതവിടെ നിന്ന് കൊണ്ടുപോയി നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കാതെ വീടിന്റെ ഏതെങ്കിലും മൂലകളിലോ മറ്റോ കൂട്ടിയിട്ടാൽ അതും ദാരിദ്ര്യത്തിന് ഹേതുവാകും. അതുപോലെ തന്നെ ചിലന്തി വല വീട്ടിൽ നിറഞ്ഞാൽ അത് ദാരിദ്ര്യത്തിന്റെ ഒരു കാരണമാണ്. മറ്റൊരു കാരണം വൽ ഇംതിഷാത്തു ബിമിഷ്തിൻ മക്സൂരിൻ, പൊട്ടിയ ചീർപ്പ് കൊണ്ട് തല ചീകിയാൽ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് ഇമാം ഷർവാനി റഹിമഹുല്ലാ. നമ്മുടെ ചീർപ്പ്, ഉദാഹരണത്തിന് ചീർപ്പിന്റെ ഒരു പല്ല് അടർന്നു പോയാൽ തന്നെ അത് പൊട്ടിയ ചീർപ്പാണ്. അപ്പോ മുബിലാ ദറൂറത്തിൻ, ആവശ്യമില്ലാതെ ബാത്റൂമിൽ വെച്ചുള്ള സംസാരം, ആ സംസാരം യൂരിസുൽ മഖ്ത, ദാരിദ്ര്യത്തിന് അത് കാരണമാകും. ആവശ്യമില്ലാതെ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സംസാരിക്കേണ്ടി വന്നേക്കാം, അതിനെക്കുറിച്ചല്ല, ആവശ്യമില്ലാതെ ബാത്റൂമിൽ വെച്ച് സംസാരിച്ചാൽ അത് ദാരിദ്ര്യത്തിന് കാരണമാകും. അതുപോലെ തന്നെ വഖത്ലുൽ കുമ്മലി, പേനിനെ കൊല്ലുക. ബാത്റൂമിലിരുന്ന് പേനെടുത്ത് ആ പേൻ നഖത്തിൽ വെച്ച് പൊട്ടിച്ചു കളഞ്ഞാൽ, പേനിനെ കൊന്നാൽ, ബാത്റൂമിൽ വെച്ച് കൊന്നുകളഞ്ഞാൽ യബീത്തു മഅഹു ശൈത്താനു അർബഈന ലൈല, നാൽപ്പത് ദിവസം അവന്റെ കൂടെ ശൈത്താൻ ഉണ്ടാകും. എന്നിട്ട് യുൻസിയഹു ദിക്റല്ലാഹി, ആ പിശാച് അള്ളാഹുവിന് ദിക്ർ ചെല്ലുക എന്നതിനെ തൊട്ട് ഇയാളെ മറപ്പിച്ചു കളയും ബാത്റൂമിൽ വെച്ച് പേനിനെ കൊന്നാൽ.